അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് വെള്ളിപ്പറമ്പാണുള്ളത്. ഒരു സാധനം കാണിക്കാണ്ട്, ഇത് പ്രൊമോഷനൊന്നുമല്ല, ചിലപ്പോൾ എല്ലാവരും ഇത് ചെയ്യുന്നുണ്ടാവും. ഇത് മൂന്നിഞ്ചിന്റെ കട്ടിംഗ് വീലാണ്, നമ്മളെ ടൈല് ഗ്രാനൈറ്റിലോ കട്ട് ചെയ്യാൻ പറ്റിയ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉപ ഉപകാരപ്പെടുത്താന്ന് വെച്ചാൽ, നമ്മളെ ഇത് രണ്ടിഞ്ചിന്റെ ഹാൻഡിലിൽ വരുന്നത്, ഈ ഇതിങ്ങനെ താഴേക്ക് കൊണ്ടുവരുന്ന സമയത്ത് നാലിഞ്ചാകുമ്പോൾ ഇതാ, ഇതാണ് ഇതിന്റെ ഡിഫറൻസ്. ഇതാ നാലിഞ്ചാകുമ്പോൾ നമ്മൾ വരച്ച വരയെന്ന് ഇത് ഔട്ടറായി പോകും കട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ അടിപൊളി സാധനമാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇതിലും വാങ്ങി ഉപയോഗിക്കാം കേട്ടോ. അല്ല, ഇത് കറക്റ്റ് നമുക്കിതാ ബേസിന്റെ ഔട്ടർ പോകാണ്ട് കറക്റ്റ് കിട്ടും. ഇത് വെച്ച് കട്ട് ചെയ്യുന്ന പറഞ്ഞാൽ നമുക്ക് ആഴം കിട്ടില്ല. ഏകദേശം ഈ ഒരു ലെവലെത്തുന്ന നേരം തന്നെ കണ്ടാ, ഈ ഒരു ലെവലെത്തുമ്പോൾ ഇത്രയും ചെറിയ രീതിയിൽ അത് കട്ടാവും. കണ്ടാ, ഇത് ഫുള്ളായിട്ട് കട്ടായി. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്രയും ആഴത്തിൽ ഇതാ ഇത്രയും ആഴത്തിൽ ഇത് പോവും. അപ്പോൾ നമുക്കെല്ലാം നല്ല ഇൻഡസ്ട്രി വർക്കിൽ ഹാൻഡിലൊക്കെ ചെയ്യുന്ന ആൾക്ക് അടിപൊളി സാധനമാണ്.